ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബനിയൻ മെറ്റീരിയലൊക്കെ തയ്ക്കാനുള്ള ഒരു ഫൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ബനിയൻ അപ്പം നമ്മളത് ടേബിൾ ടോപ്പ് മെഷീൻ യൂസ് ചെയ്യുന്നതാണ്. അല്ല, ടേബിൾ ടോപ്പ് മെഷീനാണെങ്കിലും ഈ ഫൂട്ടില്ലാതെ നമുക്ക് എങ്ങനെ ബനിയൻ മെഷീൻ തയ്ക്കാന്നുള്ള വീഡിയോയും നമ്മളിട്ടിട്ടുണ്ട് നോർമൽ മെഷീനിലൊക്കെ. പക്ഷേ ഇതാകുമ്പോൾ കുറച്ച് നമുക്ക് തലങ്ങും വിലങ്ങും നമുക്ക് സുഖമായിട്ട് അടിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന നമ്മൾ പ്രഷർ ഫുട്ടൊക്കെ വാങ്ങിക്കില്ല, ആ സെറ്റിലുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ നോക്കുക, ഒരു സെറ്റ് നോക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ നോക്കിക്കേ, ബനിയൻ മെറ്റീരിയൽ കണ്ടത് ഇങ്ങനെ വലിയുന്ന ബനിയൻ മെറ്റീരിയൽ. അപ്പോൾ എനിക്കൊന്ന് ഷേപ്പ് ആക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് ഇത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് വേണ്ട, ഒരുപാട് വലുതാണത്. അപ്പോൾ നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഇത് ബനിയനൊക്കെ ആയതുകൊണ്ട് ഞാൻ നീറ്റായിട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, പിന്നെ അത് ആകെ കുളമായി പോവും. അപ്പോൾ ഇതേ നമുക്ക് ചെയ്തെടുക്കണ്ട. അപ്പോൾ നമുക്കിത് പ്രഷർ ഫുട്ട് ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്നുമില്ല, ജസ്റ്റ് ആ പ്രഷർ ഫുട്ട് മാറ്റുന്നു, ഈ പ്രഷർ ഫുട്ട് ഇടുന്നു, അത്രേ ഉള്ളൂ. നമുക്കിനി അടിച്ചു നോക്കാം. വളരെ സിമ്പിളാണ് ഇത്, ഭയങ്കര സുഖമായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. വേറെ മെത്ത വേറെ മെത്തേഡിലും പറ്റും, എന്നിരുന്നാലും ഇത് ഭയങ്കര കംഫർട്ടബിളാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പം നമുക്ക് തയ്ക്കാവേ.
അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീഷർട്ട് ഒരു രീതിയിലും ഇതിൻ്റെ ആം ഹോളും ബോഡിയുടെ ഇതൊന്നും മെയിൻ ഇതില്ല കണ്ടോ. ഒരു സംഭവം ഇവിടെ കിടക്കണം, ഒരു സംഭവം ഇവിടെ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്താ ഇങ്ങനെ ഒരു സംഭവം ഒന്നും അറിയില്ല. പക്ഷേ ഇതേ സംഭവം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ദേ സുഖമായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല വശം ഒന്ന് ടേൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതേ അഡിഡാസ് എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ അത് സംഭവം ഒറിജിനലാണോന്ന് അറിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആംബോൾ ഒരു സ്ഥലത്ത്, കൈക്കുഴി ഒരു സ്ഥലത്ത്, ബോഡിയിൽ പല രീതിയിൽ ഇത് കണ്ടോ, കറക്റ്റായിട്ടല്ല ഇത് നിൽക്കണത്. അതായത് ഒരു സൈഡ് കൂടിയും ഒരു സൈഡ് കുറഞ്ഞൊക്കെയാണ് നിൽക്കണത്. സംഭവം നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഈ ഒരു ഫൂട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാം. ഓക്കെ.